കായംകുളം നഗരസഭ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം എസ് സി വിഭാഗം വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം പട്ടികജാതി വിഭാഗം വിദ്യാർത്ഥികൾക്കായുള്ള ലാപ്ടോപ്പ് വിതരണം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
അതിലെ ഇരുപത് പേരുടെ എല്ലാ ഡോക്യുമെൻസും കിട്ടിയിട്ടുണ്ട്. അതിൽ പതിനാറ് പേര് മാത്രമാണ് ഇന്ന് വന്നിട്ടുള്ളത്. ആ പതിനാറ് പേർക്ക് നമ്മൾ ഇന്നിവിടെ ഈ ലാപ്ടോപ്പ് വിതരണം നടത്തുക ചെയ്യുകയാണ്. പ്രൊഫഷണൽ കോഴ്സിന് ഇപ്പം ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചെയർമാൻ പറഞ്ഞ പോലെ തന്നെ പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ അവരുടെ വിദ്യാഭ്യാസപരമായിട്ട് അവരെ മുൻപന്തിയിലേക്ക് എത്തിക്കുക എന്നുള്ളതിൻ്റെ ഒരു ഭാഗമാണ് നമുക്ക് നമ്മളിത് ചെയ്യുന്നത്.
ഇങ്ങോട്ട് നീങ്ങുന്നു.
അപ്പോൾ തീർച്ചയായിട്ടും ആ നിലയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. പക്ഷേ ഇത് ഗവൺമെൻറ്റിൻ്റെ മാനദണ്ഡ പ്രകാരം എന്നാൽ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്നതും പി ജിക്ക് പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ. പക്ഷേ അത് ഗവൺമെൻറ്റിൻ്റെ മാനദണ്ഡ പ്രകാരം മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയൂ. പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കാണ് ഇങ്ങനെ കൊടുക്കുന്നത്. എന്നാൽ ഡിഗ്രിക്കും പി ജിക്കും ഒക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് സ്കോളർഷിപ്പുണ്ട്. ആ സ്കോളർഷിപ്പിൻ്റെ അപേക്ഷകൾ സ്വീകരിച്ച് അതെല്ലാം തന്നെ വന്നിട്ടുണ്ട്. ആ സ്കോളർഷിപ്പ് കൊടുക്കാനുള്ള നടപടികളും നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ എസ് സി വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് അതുകൊണ്ട് തന്നെ അവർക്ക് പഠനമുറി സജ്ജീകരിക്കുന്നതിനുള്ള നടപടിയായിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് പഠിക്കാൻ വേണ്ടി ഉപകരണങ്ങൾ എന്ന് വെച്ചാൽ മേശ, കസേര അതൊക്കെ ഇല്ലാത്ത കുഞ്ഞുങ്ങൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയുള്ള ഉപകരണങ്ങൾ ഇതടക്കം നമ്മൾ ഈ വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ഒട്ടനവധി പദ്ധതികളാണ് വെച്ചിട്ടുള്ളത്. ആ പദ്ധതിയുടെ ഒന്നാമത്തെ ഒരു ഉദ്ഘാടനമാണ് നമ്മുടെ ഈ ലാപ്ടോപ്പ് വിതരണം. തീർച്ചയായിട്ടും നമ്മുടെ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ കുഞ്ഞുങ്ങളെ, ഇപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞു എങ്കിലും ക്രിസ്മസിൻ്റെ എല്ലാ ആഘോഷമൊക്കെ കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞുങ്ങളിരിക്കുകയാണ്. തുടർന്ന് നമ്മുടെ പുതുവത്സരം വരാൻ പോവുകയാണ്. നിങ്ങളുടെ ഒരു അടുത്ത ഒരു വർഷക്കാലം എന്ന് പറയുമ്പം ആ പിന്നെ ഒരു വർഷക്കാലം നന്മയുടെയും സമ്പത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ തന്നെ ഒരു കാലമാകട്ടെ.
സർക്കാരും നഗരസഭയും പിന്നോക്ക വിഭാഗത്തിന്റെ ക്ഷേമത്തിന് വിദ്യാഭ്യാസത്തിനുമായി നിരവധി നൂതനമായ പദ്ധതികളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വിവിധങ്ങളായ പദ്ധതികളിൽ ഉൾപ്പെടുത്തി പട്ടികജാതി വിഭാഗത്തിൽ നിന്നും അർഹരായവരെ കണ്ടെത്തി അവരുടെ പഠനത്തിനാവശ്യമായുള്ള ലാപ്ടോപ്പുകളുടെ വിതരണമാണ് നടത്തുന്നതെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. എസ് കേശുനാഥ് അധ്യക്ഷത വഹിച്ചു. മായാദേവി സ്വാഗതം രേഖപ്പെടുത്തി. വൈസ് ചെയർമാൻ ജെ ആദർശ്, അംഗങ്ങളായ പി എസ് സുൽഫിക്കർ, ശ്യാമല അനിമോൻ, ഹരിലാൽ, നവാസ് മുണ്ടകത്തിൽ, അഖിൽകുമാർ, രഞ്ജിതം, ഷീബാസ് ഷാനവാസ്, വിജയശ്രീ, സന്തോഷ് കണിയാമ്പറമ്പിൽ, നഗരസഭാ സെക്രട്ടറി സനൽ ശിവൻ, കോർഡിനേറ്റർ രജനി എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലയിൽ കായംകുളം നഗരസഭ ഒട്ടനവധി ഫണ്ടുകളാണ് നമ്മൾ ചിലവഴിക്കുന്നത്. വിവിധ സ്കൂളുകളിലേക്കും അതുപോലെ തന്നെ അംഗൻവാടികളിലേക്കുമൊക്കെ തന്നെ നഗരസഭയുടെ നല്ല ഒരു ശതമാനം ഫണ്ട് നമ്മൾ ആ, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ അവരുടെ ഉന്നമനത്തിനായിട്ടാണ് നീക്കിവെക്കുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ പട്ടികജാതി വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളുടെ അവരുടെ പഠനത്തിന് ആ, മുന്നേ ആ, അവരുടെ പഠനത്തിന് മുൻതൂക്കം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇത്തവണ തന്നെ നമ്മൾ ലാപ്ടോപ്പ് പദ്ധതി അത് ആ, വളരെ ആ, കഴിഞ്ഞ തവണ നമ്മൾ ഏകദേശം അഞ്ച് വിദ്യാർത്ഥികൾക്കാണ് നഗരസഭയിൽ കൊടുത്തതെന്നുണ്ടെങ്കിൽ ഇത്തവണ നമുക്ക് ഏകദേശം ഇരുപത്തിയഞ്ചോളം വിദ്യാർത്ഥികൾക്ക് ഇരുപത്തിയെട്ടോളം വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കുന്നതിനുള്ള ഒരു ആ, സംരംഭമാണ് നമ്മൾ ഇത്തവണ ആലോചിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആണ് നമ്മുടെ എസ് സി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് അവർക്ക് ആ, മേശയും കസേരയും അതും ഇത്തവണ തന്നെ നടപ്പിലാക്കുന്ന ഒരു ആ, നല്ല പദ്ധതിയാണ്. അതും നമുക്ക് ഏകദേശം നഗരസഭയിലുള്ള ആ, വരുന്ന എസ് സി വിഭാഗത്തിൽ വരുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും, അപേക്ഷിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും കൊടുക്കുന്നതിനുള്ള ഒരു പ്രോജക്റ്റാണ്. എന്തായാലും നഗരസഭ ആ, വിദ്യാഭ്യാസ രംഗത്ത് ആ, ഒട്ടേറെ ആ, മാറ്റങ്ങൾ ആ, ഗവൺമെന്റിനോടൊപ്പം തന്നെ ചേർന്ന് നിന്നുകൊണ്ട് ആ, നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഏ, ലാപ്ടോപ്പ് ആ, വിതരണത്തിൻ്റെ ആ, വിതരണ
C D net news, Kayamkulam.